മലിനീകരണരഹിതമായ ഗതാഗതം, ഗതാഗതത്തെ മെച്ചപ്പെടുത്തുക, ഈ ലക്ഷ്യങ്ങളോടെ റോഡ് ഗതാഗതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ് എന്ന് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. വിമാനം പോലെയുള്ള സീറ്റുകളും എയർ ഹോസ്റ്റസിന് സമാനമായ ബസ് ഹോസ്റ്റസും ഉൾപ്പെടെ 132 സീറ്റുള്ള ബസ് പുറത്തിറക്കാനാണ് ലക്ഷ്യമിടുന്നത് എന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. നാഗ്പൂരിൽ ടാറ്റയുമായി കൂടിച്ചേർന്നാകും പൈലറ്റ് പ്രോജക്ട് നടത്തുക എന്ന് നിതിൻ ഗഡ്കരി. 40 കിലോമീറ്റർ യാത്രയ്ക്ക് ശേഷം ബസ് ചാർജ് ചെയ്യുന്നതിനായി നിർത്തും. 40 സെക്കൻഡിനുള്ളിൽ 40 കിലോമീറ്റർ ഓടാനുള്ള ചാർജ് സംഭരിക്കാൻ ഇതിനാകും. 1 കിലോമീറ്റർ സഞ്ചാരം ഉറപ്പാക്കാൻ 35 മുതൽ 40 രൂപ വരെ ചിലവ് വരും. റിംഗ് റോഡിലൂടെ 49 കിലോമീറ്റർ ബസ് സഞ്ചരിക്കും. ശീതീകരിച്ച ബസ്സാകും സർവീസ് നടത്തുക. സുഖപ്രദമായ സീറ്റുകൾ, മുൻപിൽ ലാപ്ടോപ്പ് വെക്കാനായിട്ടുള്ള ഇടം, ഇതൊക്കെ വേണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും നിതിൻ ഗഡ്കരി പറയുന്നു. എയർ ഹോസ്റ്റസുമാരെ പോലെ യാത്രക്കാർക്ക് ഭക്ഷണങ്ങളും പാനീയങ്ങളും ഒക്കെ നൽകാൻ ബസ് ഹോസ്റ്റസും ഉണ്ടാകും. ഡീസൽ ബസ്സിനേക്കാൾ 30% ചിലവ് കുറഞ്ഞ രീതിയിലാകും ഈ അത്യാധുനിക ബസ് നിരത്തിലിറങ്ങുക. സൗരോർജ്ജം ഉപയോഗിച്ചാൽ ഇത് ഇനിയും കുറയുമെന്നും കേന്ദ്രമന്ത്രി അവകാശപ്പെട്ടു. മലിനീകരണരഹിതമായി ഗതാഗതത്തെ മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പറയുന്നു. മലിനീകരണം കുറവുള്ള ഗതാഗത മാർഗങ്ങൾ ഇന്ത്യയിൽ ഇന്ന് ധാരാളമായിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങൾ നിരത്തിലിറക്കുന്നതിനായി രാജ്യത്ത് ഇന്ന് 300-ലേറെ എഥനോൾ പമ്പുകളുണ്ട്. ലിറ്ററിന് 120 രൂപയ്ക്ക് പെട്രോൾ നിറയ്ക്കുന്നതിന് പകരം 60 രൂപയ്ക്ക് എഥനോൾ നിറയ്ക്കുന്നതാണ്. 60% വൈദ്യുതിയിലും ബാക്കി എഥനോളിലുമാണ് വൈദ്യുതി വാഹനങ്ങൾ ഓടുന്നത്. ഇതും മലിനീകരണം തടയുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. പൊതുഗതാഗത ചെലവ് കുറയ്ക്കുന്നതിലും സർക്കാർ ഊന്നൽ നൽകുന്നു എന്ന് ഗതാഗത മന്ത്രി പറയുന്നു. നാഗ്പൂരിൽ ഡീസൽ ബസ്സിൽ 1 കിലോമീറ്റർ സഞ്ചരിക്കുന്നതിന് 115 രൂപയാണ് ചിലവാവുക. ഇലക്ട്രിക് എസ് ബസ്സിൽ ഇത് സബ്സിഡിയോടെ 41 രൂപയും നോൺ AC ബസ്സിൽ 37 രൂപയുമാണ് നിരക്ക്. സബ്സിഡി ഇല്ലാതെ ഇത് യഥാക്രമം 50 രൂപയും 60 രൂപയുമാണ്. മലിനീകരണം ഉണ്ടാക്കാത്ത ഊർജ്ജ സ്രോതസ്സുകളിൽ ഈ ബസ് പ്രവർത്തിക്കും. സാധാരണ ഡീസൽ ബസ്സുകളേക്കാൾ താങ്ങാവുന്നതായിരിക്കും. ഇറക്കുമതിക്കാരന് പകരം ഇന്ത്യയെ നെറ്റ് ഊർജ്ജ കയറ്റുമതി രാജ്യമാക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലിനീകരണം ഇന്ത്യക്ക്, പ്രത്യേകിച്ച് ദില്ലി പോലുള്ള നഗരങ്ങളിൽ നിർണായകമായ പ്രശ്നമുണ്ടാക്കുന്നു എന്നാണ് ഗഡ്കരി പറയുന്നത്. ഞങ്ങൾക്ക് ഇറക്കുമതി പകരം ചിലവ് കുറഞ്ഞ മലിനീകരണരഹിത തദ്ദേശീയ ഗതാഗത പരിഹാരങ്ങൾ ആവശ്യമാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ ഓയിൽ 300 എത്തനോൾ പമ്പുകൾ സ്ഥാപിക്കുന്നു. ഓട്ടോമൊബൈൽ കമ്പനികൾ ഫ്ലക്സ് വാഹനങ്ങൾ കൊണ്ടുവരുന്നു. അതിനാൽ ലിറ്ററിന് 120 രൂപയ്ക്ക് പെട്രോൾ നിറയ്ക്കുന്നതിന് പകരം 60% വൈദ്യുതിയിലും 40% എത്തനോളിലും ഓടുന്ന വാഹനത്തിൽ 60 രൂപയ്ക്ക് എത്തനോൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇത് മലിനീകരണവും കുറയ്ക്കും, അദ്ദേഹം പറയുന്നു. ഇന്ന് നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? മലിനീകരണമാണ്. വായു, വെള്ളം, ശബ്ദം. പ്രത്യേകിച്ച് ദില്ലിക്ക് ഇറക്കുമതി പകരം ചെലവ് കുറഞ്ഞ മലിനീകരണരഹിത തദ്ദേശീയ ഗതാഗത പരിഹാരങ്ങൾ വളരെയധികം ആവശ്യമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മാർഗങ്ങൾ കൂടുതൽ അവലംബിക്കുക എന്നത് തന്നെയാണ് സർക്കാരിന്റെ ലക്ഷ്യം. അത് കൊണ്ടുവരാൻ തന്നെയാണ് സർക്കാർ ശ്രമിക്കുന്നതും. എന്തായാലും ഈ ബസ് ഹോസ്റ്റസ് ഒക്കെയുള്ള വിമാനത്തിന് സമാനമായ ഈ ബസ് വളരെയധികം സക്സസ്ഫുൾ ആകും എന്ന് തന്നെയാണ് ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി പറയുന്നത്. GPS അധിഷ്ഠിത ട്രോളിംഗ് പദ്ധതി അടുത്ത 3 മാസത്തിനുള്ളിൽ 5000 കിലോമീറ്റർ റോഡിൽ നടപ്പാക്കും എന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. News desk Karma News.